കുഞ്ഞു താരയോട് വിട പറഞ്ഞ് അവൾക്ക് പാലുകൂട്ടിയിട്ട് വരാം.
<laughs> നിന്റെ നിഷ്കളങ്കത എനിക്കിഷ്ടപ്പെട്ടു. നിന്നെ ഞാൻ പോകാൻ അനുവദിച്ച് നീ തിരിച്ചു വരും എന്ന് വിശ്വസിക്കണോ?
നിൽക്കൂ, ഇത് വൃന്ദാവനമാണ്. കൃഷ്ണനാണ് എന്റെ ഭഗവാൻ. ഞാൻ വെറുതെ വാക്ക് കൊടുക്കാറില്ല. ഒരു ദിവസത്തിനുള്ളിൽ ഞാൻ തിരിച്ചെത്തും. എന്നിട്ട് നിനക്ക് എന്നെ ഭക്ഷിക്കാം.
ഞാൻ എന്തിനൊരു ദിവസം കാത്തിരിക്കണം? എനിക്കെന്റെ വിശപ്പ് ഇപ്പോൾ തന്നെ തീർക്കാമല്ലോ. ഇപ്പോൾ ഞാൻ എവിടെ നിന്ന് കഴിക്കാൻ തുടങ്ങും?
ഞാൻ പറയുന്നത് കേൾക്കൂ ദയവായി. ഇന്നലെയാണ് ഞാൻ എന്റെ കിടാവിനെ പ്രസവിച്ചത്. അവളുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള പാല് അവൾ കുടിച്ചേ തീരൂ. ഞാൻ ഒരു ദിവസം കൂടി അവൾക്ക് പാല് കൊടുക്കട്ടെ. എന്നിട്ട് ഞാൻ തിരിച്ചു വരാം. നിനക്ക് എന്നെ തിന്നാം.
ഇത് സത്യമാണോ?
എന്റെ ജീവന്റെ മേൽ ഞാൻ സത്യം തരികയാണ്.
അങ്ങനെ ആവട്ടെ. നിന്റെ വിശേഷപ്പെട്ട പാല് കുഞ്ഞിന് കൊടുക്ക്. എന്നിട്ട് കുഞ്ഞിനോട് വിട പറഞ്ഞ് നാളെ രാവിലെ തിരിച്ചു വാ. തിരിച്ചു വന്നില്ലെങ്കിൽ ഞാൻ നിന്നെയും നിന്റെ കുഞ്ഞിനെയും തിന്നും.
നന്ദി.
നിനക്കത് ചെയ്യാൻ അറിയുന്നില്ല സുബല. ഇപ്പൊ കേട്ടോ അരയന്നത്തെ എങ്ങനെയാണ് വിളിക്കുന്നതെന്ന്.
തവളയെപ്പോലെ കരയാൻ നിനക്ക് നന്നായിട്ടറിയാം. ഹേയ്, അല്ലെങ്കിൽ ഒരു പക്ഷേ കുരങ്ങന്റെ വിളിയായിരിക്കും.
കൃഷ്ണൻ അരയന്നങ്ങളെ വിളിക്കാൻ പറ്റുന്ന എനിക്കറിയാം.
എനിക്കോ? അതൊരു നല്ല ആശയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായും
ശ്രമിച്ചു നോക്ക്. നിന്റെ ശബ്ദം വെണ്ണ പോലെ മൃദുലമാണ്. നിനക്കരയന്നങ്ങളെ വിളിക്കാം.
അതേ കൃഷ്ണ, അവരെ വിളിക്ക് വേഗം.
നിർബന്ധിക്കുകയാണെങ്കിൽ ശരി.
അയ്യോ സുബല നോക്ക്.
ഞാൻ പറഞ്ഞില്ലേ അതൊരു നല്ല ആശയമല്ലെന്ന്.
പക്ഷികളുടെ കൂടെ കളിക്കുന്നത് മതിയാക്കി നിങ്ങൾക്ക് വല്ല ജോലിയും ചെയ്തൂടെ?
ഇതിനകത്ത് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല. വേണമെങ്കിൽ നീ ആ മരത്തിൽ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് പഴം പറിച്ചതാ.
പഴച്ചാറുണ്ടാക്കാൻ നമുക്ക് നിറയെ പഴങ്ങൾ വേണ്ടിവരും അല്ലേ?
പഴച്ചാറോ? ആ മധുരമുള്ള പഴച്ചാറിന് വേണ്ടി ഞാൻ കുറെ പഴം പറിക്കും.
ആ പഴം പറിക്കാൻ എനിക്കറിയാം.
ഞാനൊന്നെറിയട്ടെ?
ബഹുല, നീ തിരിച്ചു വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിന്നെ കാണാൻ വൈകിയതിൽ ഞാൻ വളരെ വിഷമിച്ചു.
അമ്മേ.
മോളെ താരേ, താരേ.
അമ്മയെ കാണാതെ ഞാൻ വിഷമിച്ചു പോയി. അമ്മ തിരിച്ചു വരാൻ ഞാൻ പ്രാർത്ഥിച്ചു. ഇപ്പൊ അമ്മ വന്നു.
നീ തിരിച്ചു വന്നപ്പോഴാ ഒരു ആശ്വാസമായത്. ഞാൻ കരുതി കടുവ നിന്നെ പിടിച്ചിട്ടുണ്ടാവുമെന്ന്.
മോളെ താരേ, ഞാൻ നിന്നെ ഒന്ന് കാണട്ടെ. നിന്റെ സ്നേഹം കൊണ്ട് എന്റെ ഹൃദയം ഞാൻ നിറയ്ക്കട്ടെ, ഈ ജീവൻ അവസാനിക്കുന്നതുവരെ.
അതിനമ്മയ്ക്ക് ഒരു ജീവിതം മുഴുവനുണ്ടല്ലോ.
നിനക്ക് എന്ത് പറ്റി ബഹുലേ?
കടുവ എന്നെ പിടിച്ചതാണ്.
എന്നിട്ട് അമ്മയെ ഉപദ്രവിച്ചോ?
ഇല്ല പ്രിയപ്പെട്ട താരെ.
അപ്പൊ അമ്മ വിഷമിക്കേ വേണ്ട, അമ്മ രക്ഷപ്പെട്ടിരിക്കുന്നു.
ഇന്ന്, പക്ഷെ നാളെയല്ല.
ആ, എന്താ അമ്മ പറയുന്നത്?
ഞാൻ കടുവയ്ക്ക് വാക്കുകൊടുത്തിരുന്നു, നിന്നെ കാണാൻ ഒരിക്കൽ കൂടി അനുവദിച്ചാൽ, എന്റെ വിശേഷപ്പെട്ട പാല് നിന്നെ ഊട്ടാൻ അനുവദിച്ചാൽ.